പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ. പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ. നന്ദി ചൊല്ലി ഞാൻ ഉണരുന്നേശുവേ, ഇന്ന് നന്മ ചെയ്യാൻ കനിയണമേശുവേ. പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ. രാത്രിയിൽ നീ എന്നെ കാത്തു, ഈ പുലരിയിൽ നീ എന്നെ ഉണർത്തി. രാത്രിയിൽ നീ എന്നെ കാത്തു, ഈ പുലരിയിൽ നീ എന്നെ ഉണർത്തി. ശാന്തമായി ഇന്ന് വീണ്ടും ചുവടുവെക്കാൻ, ശാന്തമായി ഇന്ന് വീണ്ടും ചുവടുവെക്കാൻ, ശാന്തശീലനേ എന്റെ കരം പിടിക്കൂ, എന്റെ കരം പിടിക്കൂ. പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ.
പാവനം നിന്നാമം എന്നിൽ ദിവ്യ തേജസ്സായി തമസഖിലം നീക്കാൻ. പാവനം നിന്നാമം എന്നിൽ ദിവ്യ തേജസ്സായി തമസഖിലം നീക്കാൻ. സ്നേഹമായി നിന്നെ ഇന്ന് സ്വീകരിക്കാം, സ്നേഹമായി നിന്നെ ഇന്ന് സ്വീകരിക്കാം. സ്നേഹദൂതനായി ഇന്ന് ജീവിച്ചിടാം, എന്നെ അനുഗ്രഹിക്കൂ. പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ. നന്ദി ചൊല്ലി ഞാൻ ഉണരുന്നേശുവേ, ഇന്നും നന്മ ചെയ്യാൻ കനിയണമേശുവേ. പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ.
ഒന്നാം വായന യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് മൂന്നാം അധ്യായം ഒന്നു മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ.
യോനായ്ക്ക് വീണ്ടും കർത്താവിന്റെ അരുളപ്പാടുണ്ടായി.
എഴുന്നേറ്റ് മഹാനഗരമായ നിനവേയിലേക്ക് പോവുക. ഞാൻ നൽകുന്ന സന്ദേശം നീ അവിടെ പ്രഘോഷിക്കുക.
കർത്താവിന്റെ കൽപ്പനയനുസരിച്ച് യോന എഴുന്നേറ്റ് നിനവയിലേക്ക് പോയി. അത് വളരെ വലിയൊരു നഗരമായിരുന്നു. അത് കടക്കാൻ മൂന്ന് ദിവസത്തെ യാത്ര വേണ്ടിയിരുന്നു. യോന നഗരത്തിൽ കടന്ന് ഒരു ദിവസത്തെ വഴി നടന്നു. അനന്തരം അവൻ വിളിച്ചു പറഞ്ഞു,
നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നിനവേ നശിപ്പിക്കപ്പെടും.
നിനവയിലെ ജനങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു. അവർ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. വലിയവരും ചെറിയവരും ഒന്നുപോലെ ചാക്കുടുത്തു. ഈ വാർത്ത നിനവേ രാജാവ് കേട്ടു. അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജകീയ വസ്ത്രം മാറ്റി ചാക്കുടുത്ത് ചാരത്തിൽ ഇരുന്നു. അവൻ നിനവേ മുഴുവൻ ഒരു വിളംബരം പ്രസിദ്ധപ്പെടുത്തി.
രാജാവിന്റെയും അവന്റെ പ്രഭുക്കന്മാരുടെയും കൽപ്പനയാണിത്. മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഭക്ഷിക്കരുത്. അവ മേയുകയോ വെള്ളം കുടിക്കുകയോ അരുത്. മനുഷ്യനും മൃഗവും ചാക്കുവസ്ത്രം ധരിച്ച് ദൈവത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കട്ടെ. ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും പിന്തിരിയട്ടെ. ദൈവം മനസ്സുമാറ്റി തന്റെ ക്രോധം പിൻവലിക്കുകയും അങ്ങനെ നാം നശിക്കാതിരിക്കുകയും ചെയ്തേക്കാം.
തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സുമാറ്റി. അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല.
സങ്കീർത്തനങ്ങൾ അൻപത്തിയൊന്നാം അധ്യായം.
ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയപരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും, എന്നെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും, എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും. പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല.
അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ. ജെറുസലേമിന്റെ കോട്ടകൾ പുതുക്കിപ്പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ.
ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങി.
ഈ തലമുറ ദുഷിച്ച തലമുറയാണ്. ഇത് അടയാളം അന്വേഷിക്കുന്നു. എന്നാൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല. യോന നിനവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. ദക്ഷിണദേശത്തെ രാജ്ഞി വിധിദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നു. എന്നാൽ ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. നിനവേ നിവാസികൾ വിധിദിനത്തിൽ ഈ തലമുറയോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തപിച്ചു. എന്നാൽ ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ.
പ്രഭാത സമർപ്പണം. കാരുണ്യവാനായ ദൈവമേ, ഈ പ്രഭാതം കാണാൻ അങ്ങ് എന്നെ അനുവദിച്ചതിനും കഴിഞ്ഞ രാത്രിയിൽ അങ്ങയുടെ പൊൻകരങ്ങളിൽ എന്നെ സംരക്ഷിച്ചതിനും ഞാൻ നന്ദി പറയുന്നു. ഈ ദിവസം എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങ് എൻ്റെ നാഥനും രക്ഷകനും കർത്താവുമായിരിക്കണമേ. ഇന്നേ ദിനം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്തുകൊണ്ട് എൻ്റെ എല്ലാ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും വിജയങ്ങളും പരാജയങ്ങളും എൻ്റെയും ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനായും തിരുസഭയുടെ എല്ലാ ആവശ്യങ്ങൾക്കായും ലോകം മുഴുവൻ്റെയും മാനസാന്തരത്തിനായും സകല മരിച്ചവർക്കും നിത്യരക്ഷ ലഭിക്കുന്നതിനുമായും പ്രാർത്ഥനാ സഖ്യത്തിൻ്റെ ഈ മാസത്തെ പ്രത്യേക നിയോഗങ്ങൾക്കായും പരിശുദ്ധ മാതാവിൻ്റെ വിമല ഹൃദയം വഴിയായി ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കുന്നു. ഈ ദിവസം അങ്ങയുടെ ഹിതമനുസരിച്ച് മാത്രം ജീവിക്കുവാനും ഒരു കൊച്ചു പാപം പോലും ചെയ്യാതിരിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ.
നല്ല ദൈവമേ, ഞാൻ ചെയ്യുന്നതും പറയുന്നതുമെല്ലാം ദൈവനാമ മഹത്വത്തിനും ദൈവരാജ്യവിസ്തൃതിക്കും ദൈവജന നന്മയ്ക്കുമാക്കി തീർക്കണമേ. ദൈവമേ, അറിയാതെ പറ്റുന്ന വീഴ്ചയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എന്നെയും എന്നോട് ബന്ധപ്പെട്ടവരെയും എനിക്കുള്ളവരെയും അങ്ങയുടെ തിരുരക്തത്താൽ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, എന്നിൽ വന്ന് നിറയണമേ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്ക നീ തമ്പുരാനേ. പിതാവിനും പുത്രനും റുഹായ്ക്കും.